ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാൻഡ്വിച്ചാണ്. ഈസി സാൻഡ്വിച്ചാണ്. ഞാനിതിന് ഫില്ലിംഗ് ആയി കൊടുത്തിരിക്കുന്നത് ഫിഷാണ്. അപ്പോൾ നമുക്ക് ദശക്കെട്ടിയുള്ള ഏത് മീനിൽ വേണമെങ്കിലും, അതായത് മുള്ളില്ലാതെ നമുക്ക് എടുത്തിട്ട് ഈ ഫില്ലിംഗ് ഉണ്ടാക്കാം. പക്ഷേ ഇനി നമുക്ക് ചിക്കനാണ് ഇഷ്ടമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചിക്കനും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ easy sandwich ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം നമ്മളിത് ഒരു സോസൊക്കെ ഒഴിച്ചിട്ടാണ് ഈ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. സൺഫ്ലവർ ഓയിലാണ് സോസിനോടൊക്കെ കുറച്ചുകൂടെ ചേർന്ന് പോകുന്ന ഓയിൽ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറോ ഏഴോ അല്ലി വെളുത്തുള്ളിയും, പിന്നെ വലിയ വെളുത്തുള്ളി കേട്ടാ, ചെറുതാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുക്കേണ്ടി വരും. പിന്നെ ഒരു സവോള, മൂന്ന് പച്ചമുളക്, എല്ലാതും വഴന്നു പോവണ്ട. പക്ഷെ നമുക്ക് ചെറുതായിട്ടിങ്ങനെ ഒന്ന് എന്താ പറയുക, സോഫ്റ്റ് ആവുക, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് സ്പ്രിങ് ഒനിയനും സെലറിയും അരിഞ്ഞു കൊടുക്കുക. ഇത് വേണമെങ്കിൽ അവസാനവും ചേർക്കാം, ആദ്യവും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ടിൻ ട്യൂണ ചേർക്കുന്നത് കൊണ്ട് അത് വെന്തതാണ്. അപ്പം നമുക്ക് പിന്നെ അത് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ആദ്യം ചേർത്തത്. നമുക്ക് വേവിക്കാത്ത ഫിഷൊക്കെയാണ് ചേർക്കണമെങ്കിൽ അവസാനം ചേർത്താൽ മതി കേട്ടോ, നമ്മുടെ ഈ സ്പ്രിങ് ഒനിയനും സെലറിയൊക്കെ. അപ്പം ഞാൻ ഈ ട്യൂണ ഫിഷിൻ്റെ ടിന്നിലെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. എനിക്കിപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. ഞാൻ രണ്ട് sandwich ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കൂടുതൽ sandwich ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ എല്ലാം അളവ് ഇരട്ടിയാക്കുക. അതേപോലെ ഈ ഒരു ടിന്നെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പകുതി എടുക്കണുള്ളൂ, എനിക്ക് അത്രയ്ക്ക് ആവശ്യമുള്ളൂ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്യൂണ fish എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലേവറുള്ള മീനായതുകൊണ്ട് കുറച്ച് ചേർക്കുമ്പോൾ തന്നെ നല്ല ഫ്ലേവറാണ്. അപ്പോൾ കൂടുമ്പോൾ നമുക്കതിൻ്റെ എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കതിൻ്റെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു കുത്ത് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ചേർക്കില്ല. പക്ഷേ നമ്മളെല്ലാ മസാലകളും പിന്നെ ട്യൂണൊക്കെ ചേർത്ത് വരുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസ് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചില്ലി ഗാർലിക് സോസും പിന്നെ ടൊമാറ്റോ സോസും സോയാ സോസാണ് ചേർക്കുന്നത്. ഇനി ചില്ലി ഗാർലിക് സോസ് ഇല്ലെങ്കിൽ ചില്ലി സോസ് മാത്രമായാലും ചേർക്കാം. നമ്മൾ ഗാർലിക് ആദ്യമേ ചേർക്കുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് ചില്ലി ഗാർലിക് സോസിൻ്റെ ഫ്ലേവർ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാനെപ്പോഴും ചില്ലി സോസിന് പകരം ചില്ലി ഗാർലിക് സോസാണ് ചേർക്കുക. അത് പക്ഷേ നിർബന്ധമില്ല, കാരണം നമ്മൾ ഗാർലിക് വേറെ ചേർക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഫ്ലേവർ കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും നമുക്ക് കുരുമുളകിൻ്റെ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് sandwich ബ്രെഡോ ബണ്ണോ എന്താ വെച്ചെടുക്കാം. അതിലേക്ക് ഇനി നിങ്ങൾക്ക് ചീസിൻ്റെ ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാനിവിടെ ഇതിൻ്റെ ഫ്ലേവർ കൂടുതലായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറുതെ ലെറ്റ്യൂസ് ലീഫ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെറ്റ്യൂസ് വെച്ചിട്ട് അതിൻ്റെ മീതെ ചീസ് വെച്ച് പിന്നെ അതിൻ്റെ മീതെ വല്ല പൊട്ടറ്റോയോ ഓനിയനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വെജിറ്റബിളൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ ഇത് മാറ്റാം. പക്ഷെ ഞാൻ ഇതിൻ്റെ മാത്രം ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ക്രഞ്ചി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലെറ്റ്യൂസ് ലീഫും ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ബണ്ണ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ടോസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം.